വിക്കിപീഡിയ തിരഞ്ഞാൽ വലുതായൊന്നും കാണില്ല ലക്ഷ്മിയെപ്പറ്റി. ലക്ഷ്മി എന്നത് ഒരു കാലത്ത് മലയാള സിനിമയിലെ സൂപ്പർ നടിയായിരുന്നു. ലക്ഷ്മിയുടെ മകൾ ഐശ്വര്യ തെന്നിന്ത്യൻ താരമായിരുന്നു. ലക്ഷ്മി മലയാളത്തിൽ ശ്രദ്ധ നേടുന്നത് ചട്ടക്കാരി എന്ന ചിത്രത്തിലൂടെയാണ്. അതിനുമുമ്പ് ഒരുപാട് ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ചട്ടക്കാരി ട്രെൻഡ് സെറ്ററായി മാറി. ചട്ടക്കാരി പമ്മന്റെ നോവലാണ്. പമ്മന്റെ നോവലിനെ ബേസ് ചെയ്ത് ഇറക്കിയ ചട്ടക്കാരി സംവിധാനം ചെയ്തത് പ്രഗത്ഭനായ KS സേതുമാധവനാണ്. KS Sethumadhavan ലക്ഷ്മിയെ തന്നെ ചട്ടക്കാരിയായി നിയോഗിച്ചു. ആദ്യം ജയഭാരതിയാണ് ആ ചിത്രത്തിന് അദ്ദേഹം കണ്ടുവച്ചത്. പക്ഷേ പിന്നീട് അത് ലക്ഷ്മിയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. ചട്ടക്കാരി വലിയ ഹിറ്റായി മാറി. വലിയ ഹിറ്റായി മാറിയതിനു ശേഷം അതിലെ നായകനായ മോഹനെ ലക്ഷ്മി വിവാഹം കഴിച്ചത് വലിയ വാർത്തയായി മാറി. മോഹൻ എന്നാൽ മോഹൻ ശർമ്മ എന്നാണ് അയാളുടെ പേര്. അയാളെ ലക്ഷ്മി വിവാഹം കഴിച്ചു. അതിനു മുമ്പ് ലക്ഷ്മി മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. അതൊക്കെ പല വഴിക്ക് അടിച്ചു പിരിഞ്ഞ് പോയി. മോഹൻ കുറച്ചു കാലം ലക്ഷ്മിയുടെ കൂടെയായിരുന്നു. ലക്ഷ്മിയുടെ അടിമയെ പോലെ മോഹൻ ജീവിച്ചു. പിന്നീട് മോഹനും ലക്ഷ്മിയും തമ്മിൽ വേർപിരിഞ്ഞു. ലക്ഷ്മിക്ക് ആദ്യ ഭർത്താവിലാണ് ഐശ്വര്യ എന്ന മകളെ ലഭിച്ചത്. അവർ പിന്നീട് മീര എന്ന സിനിമയിലൂടെ ശ്രദ്ധേയമായ വരവ് തന്നെ നടത്തി തെന്നിന്ത്യയിൽ. ലക്ഷ്മിക്ക് തെന്നിന്ത്യൻ സിനിമയിൽ വലിയ ഹോൾഡായിരുന്നു. ആ ഹോൾഡ് എങ്ങനെ ഉണ്ടാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പല പല അന്തരാർത്ഥങ്ങളുണ്ട്. കൂട്ടിക്കൊടുത്തും മറ്റുമാണ് ആ ശക്തി നേടിയതെന്ന് ലക്ഷ്മിയുടെ എതിരാളികൾ പറയുന്നു. കൂട്ടിക്കൊടുപ്പും മറ്റുമൊന്നും തനിക്കില്ലായിരുന്നുവെന്ന് ലക്ഷ്മിയും പറയുന്നു. തമിഴ് ചാനലുകളിലെല്ലാം ഇപ്പോൾ ലക്ഷ്മിയുണ്ട്. ജീവിതത്തിന്റെ അന്തരാർത്ഥങ്ങളൊക്കെ പഠിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ മത്സരാർത്ഥികൾക്ക് മാർക്കിട്ടുകൊണ്ട് ഒക്കെ അവർ നിറഞ്ഞു നിൽക്കുന്നു. ഐശ്വര്യാകട്ടെ തന്റേതായ ബിസിനസ് സാമ്രാജ്യത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇപ്പോ സോപ്പുണ്ടാക്കി അത് വിൽക്കുകയാണ് ഐശ്വര്യയുടെ ബിസിനസ്. ലക്ഷ്മിയെ പറ്റി പറയുമ്പോൾ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ഗോസിപ്പുകൾക്ക്, ജയഭാരതി കഴിഞ്ഞാൽ ഗോസിപ്പുകൾക്ക് വിധേയയായ നടിയായിരുന്നു അവർ. അതിലുപരി അവരുടെ ധൈര്യം. ജയഭാരതി അറിയപ്പെടുന്നത് ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്നാണ്. അതുപോലെ തന്നെ ലക്ഷ്മിയെയും എല്ലാവരും വിശേഷിപ്പിച്ചു. 50-ാമത്തെ വയസ്സിൽ ചിരഞ്ജീവിയുമായി തുടകാട്ടി നൃത്തം ചെയ്യുന്ന ലക്ഷ്മിയുടെ സിനിമ പുറത്തു വന്നു.
അത് വലിയ ഹിറ്റായിരുന്നു ആ സിനിമ. ആ സിനിമയുടെ ഹൈലൈറ്റ് ഈ 50-ാമത്തെ വയസ്സിൽ ചിരഞ്ജീവിയുമായി തുടകാട്ടി പൊക്കിളൊക്കെ കാട്ടി നൃത്തം ചെയ്യുന്ന ലക്ഷ്മിയുടെ ആ സീനായിരുന്നു. അതൊക്കെ ഒരു കാലമാണ് ലക്ഷ്മിയുടെ. പക്ഷേ ഇപ്പോഴും ലക്ഷ്മി സജീവമായി നിൽക്കുന്നു തെന്നിന്ത്യൻ സിനിമയിൽ. ചാനലുകളിലൊക്കെ അവർ സജീവമാണ്. അവരുടെ സജീവത, അതാണ് അവരുടെ ജീവിതം.